ജമാഅത്തെ ഇസ്ലാമിയുടെ രജിസ്ട്രേഷൻ പുനഃസ്ഥാപിച്ച് ബംഗ്ലാദേശ് സുപ്രീം കോടതി. രജിസ്ട്രേഷൻ റദ്ദാക്കി ഒരു പതിറ്റാണ്ട് പിന്നിടുമ്പോഴാണ് പുനഃസ്ഥാപിച്ചത്. ജമാഅത്തെ ഇസ്ലാമി നേതാവിന്റെ വധശിക്ഷയും സുപ്രീം കോടതി റദ്ദാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ വിമോചന യുദ്ധകാലത്ത് നടത്തിയ കുറ്റകൃത്യങ്ങളെ തുടർന്നായിരുന്നു ശിക്ഷ വിധിച്ചത്.
പതിനാലിൽ ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി നേതാവ് എ ടി എം അസ്ഹറുൾ ഇസ്ലാമിനെ വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ നടന്ന രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് വധശിക്ഷയ്ക്ക് വിധിച്ചത്. തുടർന്ന് രണ്ടായിരത്തി പതിനാലിൽ ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിൽ നിരോധിക്കപ്പെടുകയായിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ കാലത്താണ് നിരോധനം നടപ്പാക്കിയത്. പാകിസ്ഥാൻ അനുകൂല നിലപാട് സ്വീകരിച്ചതിന് പിന്നാലെയാണ് ജമാഅത്തെ ഇസ്ലാമി നിരോധിക്കപ്പെട്ടത്. വധശിക്ഷാ നടപടി സുപ്രീം കോടതി റദ്ദാക്കി. പിന്നാലെയാണ് നിരോധനവും നീക്കാൻ നിർദ്ദേശം നൽകിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ സ്വീകരിക്കാനും സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാകിസ്ഥാനുമായുള്ള ബന്ധത്തിന്റെ പേരിലാണ് നേരത്തെ ജമാഅത്തെ ഇസ്ലാമിക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. താൽക്കാലിക സർക്കാർ പാകിസ്ഥാനുമായി അടുക്കുന്ന നിലപാട് ബംഗ്ലാദേശിൽ സ്വീകരിക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ നിരോധനവും സ്വാഭാവികമായി നീങ്ങുകയാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.